എന്നാലും ഈ അണ്ണാനൊക്കെ എങ്ങനെയാടാ കൃത്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്?
ഞാൻ അന്നേ പറഞ്ഞതാ റംബൂട്ടാൻ മരത്തെ വലയിടണമെന്ന്. അപ്പൊ നീ എന്തോ പറഞ്ഞേ? പൈസ ലാഭിക്കാൻ വേണ്ടി ഒരു ഐഡിയ ഉണ്ടെന്നില്ലയോ?
ഐഡിയ ഉണ്ടായിരുന്നല്ലോ.
ആ തോണ്ടിരിക്കും നിന്റെ ഐഡിയ.
റംബൂട്ടാൻ മരത്തിൽ വലയിട്ടേക്കുവാണ്, അണ്ണാൻ കയറിയാൽ ചമ്മിപ്പോവും. പക്ഷെ നല്ലൊരു ഐഡിയ ആയിരുന്നു. ഇനി അണ്ണാൻ കുഞ്ഞിന് എഴുത്തും വായന അറിയാത്തോണ്ടാണോ?
താൻ്റെ ഒരൊറ്റ അടി അന്നുണ്ടല്ലോ.
എടാ അതുകൊണ്ടെന്താ വലയുടെ കാശ് നമ്മൾ ലാഭിച്ചില്ലയോ?
എടാ മൊണ്ണെ, പത്തൊമ്പത് കിലോ ഉള്ള റംബൂട്ടാൻ മരമായിരുന്നു, ഇപ്പൊ പത്ത് കിലോ പോലും ഇല്ല. ബാക്കി നാൽപ്പത് കിലോ അണ്ണാൻ തിന്ന്. നിന്റെ വാക്ക് കേട്ട എന്നെ വേണമല്ലോ പറയാൻ.
എന്നാലും അതല്ലടാ, ഇത്രേ റംബൂട്ടാന് ഈ അണ്ണാൻ എങ്ങനെ തിന്നു?
അതാണ് നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം. ഇനി എന്താ ചെയ്യുമെന്ന് പറയടാ.
എൻ്റെ ഒരു ഇത് വെച്ച് നമ്മൾ അയ്യായിരം രൂപയ്ക്കല്ലേ വാങ്ങിച്ചേ.
ആ
ഈ റംബൂട്ടാനാണ് ഈ ഏരിയയിലെ ഏറ്റവും ഹൈ ക്വാളിറ്റി റംബൂട്ടാൻ. നമ്മൾ കിലോയ്ക്ക് ഒരു അഞ്ഞൂറ് വെച്ച് കൊടുക്കുന്നു.
എന്നിട്ട്
എത്രയായി? അയ്യായിരം. നഷ്ടമുണ്ടോ?
നഷ്ടമില്ല, പക്ഷെ ഇതിനെവിടാ ലാഭം?
ആ ലാഭം വേണ്ട, ചില ബിസിനസ് അങ്ങനെ ലാഭം കാണത്തില്ല. എന്നാൽ നമ്മൾ വിറ്റൊഴിയുക. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്, ഒരു പാഠം. അടുത്ത ബിസിനസ് പിടിക്കാം. എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
എന്നാ കേറ്, ബാക്കിങ് പറ.
അവിടെ കയറിയിരിക്കും, അവനോട് പറ പറിച്ചിടാ.
ചേട്ടാ നല്ല ഫസ്റ്റ് ക്ലാസ് മുറ്റു റംബൂട്ടാനാ, ഹൈ ക്വാളിറ്റി അല്ലേടാ?
ഉം.
ആ
അതൊക്കെ പോട്ടെ, എത്ര പ്രതീക്ഷിക്കുന്നത്?
അത് ചേട്ടൻ പറഞ്ഞു.
ഒരു അറുന്നൂറ് രൂപ തരാം.
ഞാൻ പറഞ്ഞില്ലേ പ്രീമിയം ക്വാളിറ്റിയാണ്. ചേട്ടാ നമുക്ക് അറുന്നൂറൊന്നും വേണ്ട, കിലോയ്ക്കൊരു അഞ്ഞൂറ് വെച്ച് മതി.
കിലോയ്ക്കല്ല, മൊത്തം കൊട്ടയ്ക്ക് അറുന്നൂറ് രൂപ പറഞ്ഞത്.
അല്ലപ്പ പ്രീമിയം ക്വാളിറ്റിയാ.
മിനിമം മോനെ ഒരു വീട്ടിലൊരു അഞ്ച് റംബൂട്ടാൻ മരമെങ്കിലും ഇപ്പൊ കാണും. കിലോയ്ക്ക് അമ്പത് രൂപ വെച്ച് വിറ്റാ പോലും ഇത് പോകത്തില്ല.
അല്ലേട്ടാ നല്ല വരിക്ക സാധനം, ഹൈ ക്വാളിറ്റി.
എൻ്റെ പൊന്നു മോനെ, ഇവിടെ ഒന്നും ഇത് വിറ്റ് പോകത്തില്ല, എടുത്തോണ്ട് പോകും.
ആ അറുന്നൂറും കേട് രൂപ നാലായിരത്തി നാനൂറ് രൂപ നഷ്ടമായത്.
ചില ബിസിനസ് അങ്ങനെ നഷ്ടമായിരിക്കും.
എടാ നിന്റെ കൂടെ ചെയ്ത ഏത് ബിസിനസ്സാടാ ലാഭമായത്?
തോൽവി എന്നാ പഠിക്കുന്നത്, കേട്ടിട്ടില്ലേ? Every failure is a lesson. ആ കെ എഫ് സിയുടെ മുതലാളി എങ്ങനെ എത്ര വട്ടം തോറ്റിട്ടാ പുള്ളി രക്ഷപ്പെട്ടെ?
എങ്ങനെ
അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടും.
രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
മനസ്സൊന്ന് തളർക്കാൻ വേണ്ടി, പുതിയ ബിസിനസ് ഐഡിയസ് ഒക്കെ കിട്ടാൻ വേണ്ടി നമുക്കൊരു ട്രിപ്പ് പോയാലോ? ഏ
ആ കൊള്ളാം.
ഒരു രീതിയിൽ രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ലയോ? ഈ ഒരു അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടോന്ന് എനിക്കറിയത്തില്ല.
ആ എനിക്കും നമുക്കേ വെളിയിൽ പോയിട്ട് നല്ല ചൂട് മന്തിയിൽ മയോണൈസൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് കഴിച്ചാലോ?
വിശക്കുന്നു. മയണൈസ് വേണ്ട, എനിക്ക് വയറുവേദന എടുക്കും.
പിന്നെ ഈ മഴയത്ത് എന്തോ കഴിക്കാനാ?
മഴയത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം ഉണ്ട്, കഞ്ഞിയും പയറും.
എന്തോ? ഏ
അല്ല, അത്രയ്ക്ക് വിടേണ്ട ആവശ്യമില്ല. കഴിക്കേണ്ട രീതി കഴിച്ചു കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് ഐറ്റമാണ്. ഒരു നല്ല സ്റ്റീൽ പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു രണ്ടോ മൂന്നോ തവി കഞ്ഞി ഒഴിക്കുക. നല്ല ചൂട് പാറുന്ന അടിപൊളി പയറ്. കുക്കർ മാത്രം ഇങ്ങനെ വിസിലൊക്കെ അടിച്ചിങ്ങനെ വരും. ആ പയറ് നല്ല തേങ്ങ ഈ പീരയായിട്ടൊക്കെ മിക്സായി ഇങ്ങനെ കിടക്കുമായിരിക്കും. ഒരു ചെറിയൊരു ചുമന്ന കളർ, ചുമപ്പല്ല, ഒരു മഞ്ഞ കളറൊക്കെ വന്ന് കിടക്കും. അടുത്തൊരു നാലോ അഞ്ചോ സ്പൂണ് പയറിങ്ങനെ കോരി കഞ്ഞിക്കകത്തിടും.
അച്ചാർ.
അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ടോ മൂന്നോ അച്ചാർ പീസ് ഏ വെച്ചിട്ട് ആ സ്പൂൺ ഇങ്ങനെ എടുത്തിട്ട് ഇച്ചിരി പയറും ഇച്ചിരി ആവി വാർന്ന കഞ്ഞി ഇച്ചിരി അച്ചാറുടെ ഇങ്ങനെ ഒന്ന് കുഴച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട്
കുടിച്ചാലോ?
അതാ. പക്ഷെ ഇവിടെ പയറില്ല, കടയിൽ പോയി വാങ്ങണം.
പയറില്ലേ ഇവിടെ? കടയിലെങ്ങും പോണ്ട, ഞാൻ അപ്പുറത്തെ വീട്ടിലേ സാധനം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാം. നീ എപ്പോഴത്തേക്കേ അരി കഴുകിയിട്ട് ഇടാൻ നോക്ക്. സുഗന്ധി ചേച്ചി, സുഗന്ധി ചേച്ചി, സു ചേച്ചി
ആ അശ്വിനെ,
ചേച്ചി പയറ് കാണുമോ?
പയറുണ്ടല്ലോ.
ഛേ, വയറല്ലേ ചേച്ചി, പയറ് പയറ്
ഓ പയർ ഇപ്പൊ കൊണ്ടുവരാവേ. എന്നാ പയറ്. കഴിഞ്ഞ ആഴ്ച മേടിച്ച മുളക് പൊടി എന്തിയേ?
തരാം
അതിനു മുമ്പ് മേടിച്ച മല്ലിപ്പൊടിയോ?
തരാം, അതും തരാം.
അതിനു മുമ്പ് മേടിച്ച മഞ്ഞപ്പൊടിയോ? ഇതൊക്കെ എപ്പ തരും?
അരി ഇത്രയും മതിയായിരിക്കും അല്ലയോ? അരി വെന്ത്. ഇവനെന്തേ പയർ കിട്ടിയില്ലയോ?
കഴിഞ്ഞ എൻ്റെ അങ്ങേ ആഴ്ച മേടിച്ച കുറച്ച് പഞ്ചസാര ഇല്ലയോ, ഇപ്പൊ അങ്ങ് തരട്ടെ.
ഓ, ഇതായിരുന്നല്ലേ ഇവന്റെ കച്ചവടം.
അടുത്തു വാ.
അറ അറ നീ
ചേട്ടനെപ്പോ വന്ന്?
ഇന്നലെ.
എന്താണ് എനിക്കുള്ള കാര്യം? അല്ലെങ്കിൽ പൊട്ടിക്കും ഞാൻ.
പയറ്.
നീ ഏതോടാ കോഴിക്കണ്ടോ? ഇപ്പൊ തന്നെ ഞാൻ പൊട്ടിക്കും.
അയ്യോ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, ഞങ്ങള് പയർ വാങ്ങാൻ വേണ്ടി വന്നാ.
ഇതെന്താടാ ലുല്ലു മോളോ നിനക്കൊക്കെ തോന്നുമ്പോ ഒന്ന് പയറ് വാങ്ങാൻ?
അത് ഞങ്ങൾക്ക് ഇല്ലാത്തോണ്ടാ.
എന്നാ രണ്ട് വഴിയുണ്ട് നിന്റെയൊക്കെ നെഞ്ചത്ത് തരട്ടെ.
അയ്യോ വെടിവെക്കല്ലേ, ഞങ്ങള് പൊക്കോളാം. സോറി.
അല്ല എന്തായാലും വന്നല്ലേ, ആ പയറ് മേടിച്ചിട്ട് പോ.
വേണ്ട, പയർ വേണ്ട,
എടി പിള്ളേർക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ കൊടുക്ക്.
പയർ വേണ്ട, പയർ വേണ്ട.
പയറും മേടിച്ചിട്ട് പോടാ, അല്ലേ പട്ടേ പട്ടേന്ന് രണ്ടോ പറഞ്ഞ നെഞ്ചത്ത് തൊള വീഴും. പോടാ പോടാ പോടാ.
ഇതായിരുന്നല്ലടാ തെണ്ടി, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സാധനം വാങ്ങാനുള്ളൊരു പോക്ക്.
അളിയ, അയൽക്കാരാകുമ്പോ സഹകരണമൊക്കെ വേണ്ടേ?
ആ ഇപ്പൊ സഹകരണം കാരണം തുള വീണേനെ. നടക്ക്. കുറച്ച് മുളകുകളുണ്ടായിരുന്നെങ്കിലേ നല്ല മുളക് ചമ്മന്തി ഉണ്ടാക്കായിരുന്നു.
ഏ മുളകോ? ഞാൻ വേണേ അപ്പുറത്തെ വെട്ടിന്ന് മേടിച്ചോണ്ട് വരായിരുന്നു.
വേണ്ട, നല്ല ആവി പറക്കുന്ന കഞ്ഞിയാ മോനെ.
എടാ കുറച്ച് വെള്ളോടെ ചേർത്ത് ഒഴിക്കടാ.
അധികവേ വെള്ളമില്ലാത്തതാ നല്ലത്, എന്നാലേ കുറുകിയിരിക്കത്തുള്ളൂ.
ആ അത് ശരിയാ.
ഇങ്ങനെ ഇളക്കി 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 ഈ ചോറും ഈ പയറും തമ്മിൽ ഒരു പ്രേമം വരണം.
വന്നാ പ്രേമം, ഞാൻ ഒന്ന് കുടിച്ചോട്ടെ?
രണ്ടിളക്കളൊക്കെ വിളിച്ചു. ഇച്ചിരി ഉപ്പ് കുറഞ്ഞു വലിയോ? ഉപ്പിട്ടാ മതി. ഇനി ഇളക്കിട്ട് കഴിച്ചു നോക്കിയേ.
എടാ ഉപ്പ് കൂടിയടാ, നീ എന്താ ചെയ്യും?
കഞ്ഞിക്ക് മാത്രം ഒരു പ്രത്യേകതയുണ്ട്.
ആ ആ
ഉപ്പ് കൂടിയാലും ദേ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ കറക്റ്റായില്ലയോ?
ആ കറക്റ്റായി.
എന്നാ ടേസ്റ്റാ.
ആ
ഓ, ഇതിൻ്റെ കൂടെ കുറച്ച് അച്ചാറുണ്ടായിരുന്നെങ്കിൽ പൊളിച്ചാ. ഇതെവിടെ?
അപ്പുറത്തെ വീട്ടിലെ സുഗന്ധി ചേച്ചിയുടെ വീട്ടിൽ
നീ ഇതിനിടയ്ക്ക് എപ്പം പോയടാ അങ്ങോട്ട്?
ഇടയ്ക്ക് മുമ്പേനെ ഒന്ന് പോയായിരുന്നു.
എന്നാലും ഉപകാരപ്പെട്ട്.
ഏറെക്കുറെ.
നീ ഉണങ്ങിയ അച്ചാറേ ഈ കഞ്ഞിക്കകത്ത് ഇങ്ങനെ അങ്ങോട്ട് പൊതിഞ്ഞിട്ട് ആ ഒരു ഫീലിങ്.
ആ
കഞ്ഞി കുടിച്ചപ്പോളേ എനിക്കൊരു ഐഡിയ കിട്ടി.
എന്താടാ?
നമുക്കേ കഞ്ഞിയുടെ ബിസിനസ് തുടങ്ങിയാലോ? കഞ്ഞി ഞാൻ വെക്കാം, നീ വിറ്റാ മതി. ശുഭലക്ഷണം, കഞ്ഞി ബിസിനസ് ഫിക്സ്. നമ്മൾ തുടങ്ങുന്നു.
ഡേ, കഞ്ഞി മേടിക്കാൻ ആരും വരുന്നില്ലല്ലോ.
വരും, സമയമുണ്ടല്ലോ. ചേട്ടൻ വരുന്നു.
ഈ വീട്ടിൽ കഞ്ഞിയുണ്ട്. ശരിയായി, വീട്ടിൽ രണ്ട് കഞ്ഞികളുണ്ട്.